നമസ്കാരം, EFFECT NEWS-ലേക്ക് ഏവർക്കും സുസ്വാഗതം.
കേരള സ്ക്രാപ്പ് മാർച്ചന്റ്സ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം ശ്രീമതി കെ വാസുകി IAS ഉദ്ഘാടനം ചെയ്തു. എസ് മുരുകൻ തേവർ സ്വാഗത പ്രസംഗം നടത്തി. KSMA general secretary, Thiruvananthapuram ജില്ല. അധ്യക്ഷത മുഹമ്മദ് ആസിഫ്, KSMA Thiruvananthapuram ജില്ലാ പ്രസിഡന്റ്. മുഖ്യാതിഥി വാസുകി IAS, labour commissioner, Kerala state. സംഘടനാ വിശദീകരണം മുഹമ്മദ് അർഷാദ്, KSMA state president. Line fielder ID card വിതരണം മുഹമ്മദ് സിറാജ്. ചെറുകിട കച്ചവടക്കാരുടെ പ്രശ്നങ്ങളും അതിനുള്ള പരിഹാരവും മുത്തുക്ക പട്ടാമ്പി, KSMA state vice president. നിയമപരമായ നിർദ്ദേശങ്ങൾ ബാവ വയനാട്, KSMA state joint secretary. ആശംസകൾ നാരായണൻ, KSMA Thiruvananthapuram ജില്ലാ നിരീക്ഷകൻ, state joint secretary. G Babu, KSMA state vice president. Arafat, KSMA state ഭരണസമിതി അംഗം. റഷീദ്, KSMA state ഭരണസമിതി അംഗം. മതിയഴകൻ, KSMA state ഭരണസമിതി അംഗം. നിഷാദ്, KSMA state ഭരണസമിതി അംഗം. ഹാരിസ് കൊല്ലം, KSMA Kollam district coordination secretary. B A Arshad, KSMA state council അംഗം. ദി മുത്തു, KSMA മുഖ്യ രക്ഷാധികാരി. കെ ദേവരാജ്, KSMA ജില്ലാ ട്രഷറർ. മാഹിൻ കണ്ണ, KSMA ജില്ലാ വൈസ് പ്രസിഡന്റ്. ബാദുഷ, KSMA ജില്ലാ വൈസ് പ്രസിഡന്റ്. എൻ രാമദാസ്, KSMA ജില്ലാ വൈസ് പ്രസിഡന്റ്. കെ അമൽരാജ്, KSMA ജില്ലാ ജോയിന്റ് സെക്രട്ടറി. ഷിഹാബുദ്ദീൻ, KSMA ജില്ലാ ജോയിന്റ് സെക്രട്ടറി. നാസർ പനൂർ, KSMA ജില്ലാ ജോയിന്റ് സെക്രട്ടറി. നന്ദി പ്രകാശനം കെ ദേവരാജൻ, KSMA ജില്ലാ ട്രഷറർ. തുടർന്ന് പഴയ ഭാരവാഹികൾ മാറിക്കൊടുക്കുകയും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തു. ഏകകണ്ഠമായിരുന്നു തിരഞ്ഞെടുപ്പ്. 21 കൗൺസിൽ അധികാരത്തിൽ നിലവിൽ വന്നു. പ്രവർത്തകർക്ക് ആവേശം പകർന്ന് ലക്കി ഡിപ്പും ഉണ്ടായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഗംഭീരമായിരുന്നു കേരള സ്ക്രാപ്പ് മർച്ചന്റ്സ് അസോസിയേഷൻ ജില്ല തിരുവനന്തപുരം ജില്ലാ സമ്മേളനം. കൂടുതൽ വിശദാംശങ്ങളിലേക്കും വാർത്തകളിലേക്കും.
അറിയില്ല. അത്രത്തോളം തിരുവനന്തപുരം ജില്ലയിലെ നമുക്ക് എല്ലാവർക്കും പരിചിതയായ അവരുകളാണ്. നമ്മുടെയൊക്കെ എല്ലാവരുടെയും പ്രിയങ്കരിയായ മുൻ ശുചിത്വ മിഷൻ ഡയറക്ടറും തിരുവനന്തപുരം ജില്ലാ കളക്ടറും ഇപ്പോൾ ലേബർ കമ്മീഷണറുമായ വാസുകി അവർക്ക് നിങ്ങളുടെയും എന്റെയും പേരിൽ ഞാൻ സ്വാഗതം അർപ്പിക്കുകയാണ്.
അപ്പോൾ മുൻകാലങ്ങൾ ഞാൻ പറഞ്ഞു വന്നതുപോലെ മുൻകാലങ്ങൾ ആക്രി കച്ചവടം അല്ലെങ്കിൽ പാഴ്വസ്തു എന്നത് നമ്മുടെ കുത്തകയായിരുന്ന ഒരു മേഖലയായിരുന്നു. ഇപ്പോൾ അതല്ല സ്ഥിതി. പലവരും സാമ്പത്തിക ലാഭം കണ്ടതുകൊണ്ടും പേപ്പർ സംഘടനകളും മറ്റുള്ള എല്ലാ വ്യക്തികളും എന്നുവെച്ചാൽ എളുപ്പം തുടങ്ങാൻ പറ്റുന്ന ഒരു ബിസിനസ്സായി വേസ്റ്റിനെ കണ്ടേക്കുന്നു. അപ്പൊ എന്താണ് ചെയ്യുന്നത്? അവർ പല ഗവൺമെന്റ് സെക്ടറിലും കൊണ്ട് ഒരു കൊട്ടേഷൻ കൊടുക്കുകയും സാധനം എടുക്കുകയും ചെയ്യും. പക്ഷെ എന്നാൽ അവർക്ക് അതിനെക്കുറിച്ചുള്ള ഒരു പല വഴിയോരങ്ങളിലും മറ്റും കൊണ്ട് തട്ടി നമ്മുടെ പാരമ്പര്യമായി ചെയ്ത് കച്ചവടം ചെയ്തുകൊണ്ടൊക്കെയാണ് ഒരു പേദോഷം വരുന്ന രീതിയാണ് ഇവിടെ നടന്നു വരുന്നത്. പക്ഷേ ഈ ഇടയ്ക്ക് തന്നെ തിരുനെൽവേലിയിൽ കുറെ ഹോസ്പിറ്റൽ മാലിന്യം, കുറച്ച് ഹോസ്പിറ്റൽ മാലിന്യം കൊണ്ട് അവിടെ കൊണ്ട് തട്ടി. അതിന് ആരാണ് കാരണക്കാര്? കിള്ളിപ്പാലത്ത് റെയ്ഡ്. എന്ത് കാരണം ചോദിച്ചപ്പോഴാണ് നിങ്ങൾ തിരുനെൽവേലിയിൽ വേസ്റ്റ് കൊണ്ട് തട്ടിയത് നിങ്ങൾ ആരാണ്? ഗവൺമെന്റ് കോർപ്പറേഷന്റെ അധീനതയിൽ മാത്രം വരുന്ന വേസ്റ്റ്, കോർപ്പറേഷന് മാത്രം കിട്ടുന്ന വേസ്റ്റ്, അവര് കൊടുത്ത ടെൻഡർ, അവര് കൊടുത്ത ടെൻഡറിന്റെ ഏറ്റെടുത്തുകൊണ്ട് തിരുനെൽവേലിയിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒന്നും അറിയാത്തവന് കൊടുക്കുന്ന ടെൻഡർ അവൻ എങ്ങനെയെങ്കിലും വിറ്റ് പൈസ ആക്കണം. 3 രൂപയ്ക്ക് വാങ്ങിയ സാധനത്തിന് 5 രൂപയ്ക്ക് മാറ്റി വിൽക്കും. ഇതുകൊണ്ട് തിരുനെൽവേലി കൊണ്ട് തട്ടി. അതിന് മദ്രാസ് ട്രിബ്യൂണൽ കേസ് കോർപ്പറേഷനെതിരെ വന്നു. കോർപ്പറേഷൻ കൊടുത്ത മറുപടി എന്ന് പറഞ്ഞാൽ ഈ ആക്രി കച്ചവടക്കാരാണ് ഇതിന് ഉത്തരവാദി എന്നാണ്. എങ്ങനെയുണ്ട് കാര്യങ്ങൾ? ഇത്രത്തോളം വല്ലാത്ത രീതിയിലാണ് നമ്മുടെ മേഖല പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ നിങ്ങളിൽ പറഞ്ഞു നീട്ടുന്നില്ല.
നമ്മളെല്ലാം കണ്ടതാണ്. ഒരു സഹകരണവും ചെയ്ത ഒരു വ്യക്തിയാണ്. ഈ അവസരത്തിൽ ഈ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിൽ അദ്ദേഹത്തിന് ഓരായിരം ഓരായിരം അഭിനന്ദനങ്ങൾ നേരുകയാണ്. ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പ്രവർത്തനമാണ് അദ്ദേഹം ജില്ലാ കളക്ടറായിരുന്ന സമയത്ത്, അതും പ്രത്യേകിച്ച് ബ്ലഡ് സമയത്ത് ഒരു ലേഡിയായി ഇരുന്നുകൊണ്ട് നമ്മുടെ പമ്പരം കറങ്ങുമ്പോൾ തന്നെ അദ്ദേഹം കറങ്ങി ഈ പ്രശ്നത്തിന് എല്ലാവരും പരിഹാരം അദ്ദേഹത്തിന് കാണാൻ സാധിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് നിങ്ങൾ ഒരു കയ്യടിയുടെ കൂടെ അദ്ദേഹത്തിന് ക്ഷണിതാവായിട്ട് ഞാൻ ക്ഷണിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് അദ്ദേഹം നമ്മളെ നേരിട്ട് കണ്ട് തറ നിങ്ങൾ 15 ശതമാനത്തിൽ നിന്നും 5 ശതമാനത്തിലേക്ക് ഈ പാഴ്വസ്തു ടാക്സ് കുറച്ചുള്ള എല്ലാവരും പ്രവർത്തനവും നിങ്ങൾ കൂടെ ഉണ്ടാവും എന്ന് ഉറപ്പ് പറഞ്ഞതാണ് നമ്മുടെ മേഡം. എന്തായാലും ഈ അദ്ദേഹം സംസാരിക്കുമ്പോൾ ഈ വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ജില്ലാ സമ്മേളനത്തിൽ എന്നെയും പങ്കാളിയാക്കാൻ എനിക്കൊരു അവസരം കൊടുത്തതിൽ എല്ലാവർക്കും നന്ദി.
ഈ ആക്രിക്കാരൻ എന്ന് പറയുന്നവര്, ഞാൻ എപ്പോഴും പറയുന്നത് വീണ്ടും പറഞ്ഞേ പറ്റൂ, ശരിക്കും പരിസ്ഥിതിവാദികൾ എന്ന് പറയുന്നത് നിങ്ങൾ എല്ലാവരും തന്നെയാണ്. ആദ്യമായിട്ട് ഞാൻ ശുചിത്വ മിഷനിൽ വന്ന സമയത്ത് എങ്ങനെ നമുക്ക് പുനഃചംക്രമണം ചെയ്യാൻ കഴിയും എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരുപാട് പഠനങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഇത്തരം ഇങ്ങനെ ഒരു പ്രവർത്തിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് പോലും ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു. ആൻഡ് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർക്ക് അറിഞ്ഞിട്ടില്ലായിരുന്നു. ആൻഡ് നിങ്ങൾ ചെയ്യുന്ന കാര്യം എത്രമാത്രം ഈ ഭൂമിക്കും ഈ ലോകത്തിനും ഈ ജനങ്ങൾക്കും ഒരു വലിയ സേവനമാണ് എന്ന് പോലും ഒരുപാട് ആൾക്കാർ അറിയാറുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ലോഹം മുഴുവൻ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, നിങ്ങൾ പോലും ചിലപ്പോ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ ലോഹത്തിന്റെ വിഭവങ്ങൾ എന്ന് പറയുന്നത് വളരെ പരിമിതിയുള്ള വിഭവങ്ങളാണ്. നമുക്ക് ആകെ ഒരു ഭൂമിയേ ഉള്ളൂ, പല ഭൂമികളൊന്നുമില്ല, ആകെ ഒരു ഭൂമിയേ ഉള്ളൂ. ഇതിനകത്ത് കോടാനുകോടി ജനങ്ങൾ താമസിക്കുന്നുണ്ട്. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള അത്യാവശ്യമുണ്ട്. നമുക്ക് വിഭവങ്ങളിൽ നിന്ന് വരുന്ന പ്രോഡക്റ്റ് നമുക്ക് ഉപയോഗിക്കേണ്ടി വരും, ഉപയോഗിക്കാതിരിക്കാനും വയ്യ. പക്ഷേ ഇത്രയും ജനങ്ങൾ ജനിക്കുന്നു, അവർ ജീവിക്കുന്നു, ജീവിതത്തിലെ എത്രയോ സാധനങ്ങൾ ഉപയോഗിക്കുന്നു, പിന്നെ അവർ മരിക്കുന്നു, അവരോടൊപ്പം ഈ സാധനങ്ങളും മരിക്കുന്നു. പിന്നെ അടുത്ത തലമുറയ്ക്ക് എവിടെ നിന്ന് സാധനങ്ങൾ കിട്ടും? എവിടെ നിന്ന് വിഭവങ്ങൾ ഉണ്ടാവും? എല്ലാ വിഭവങ്ങളും ഇങ്ങനെ ഉപയോഗിച്ച് നമ്മൾ വലിച്ചെറിഞ്ഞാൽ നമുക്ക് അടുത്ത തലമുറയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ എല്ലാവർക്കും കുട്ടികളുണ്ടല്ലോ, എല്ലാവർക്കും കുട്ടികളുടെ കുട്ടികളുണ്ടല്ലോ, ഇനി അവർക്കും കുട്ടികളുണ്ടാവും. ഓക്കെ, അപ്പോ നമ്മുടെ ഈ ഒരു തലമുറയ്ക്ക് വേണ്ടി ഈ ഒരു പുനഃചംക്രമണം ചെയ്യണം എന്നതാണ് എൻ്റെ ആഗ്രഹമായിരുന്നു. കാരണം നമുക്ക് നിരന്തരം പ്രകൃതി മാതാവിൽ നിന്നും ഈ ഭൂമാതാവിൽ നിന്നും ചുമ്മാ ഇങ്ങനെ നമ്മൾ വിഭവങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കാൻ പറ്റത്തില്ല. കാരണം അത് പരിമിതിയുള്ള ഒരു സാധനമാണ്. അപ്പൊ എടുക്കുന്ന വിഭവങ്ങൾ നമ്മൾ സാധനമായിട്ട് മാറ്റുമ്പോൾ വീണ്ടും അത് പുനഃചംക്രമണം ചെയ്ത് വീണ്ടും ഒരു സാധനമാക്കുന്നതാണ് ഏറ്റവും ഒരു എന്താ പറയുന്നത്, ഒരു ബുദ്ധിപൂർവമായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു വിഷയം. സോ അതുകൊണ്ട് തന്നെ ലോഹം മുഴുവൻ ഞാനിത് എങ്ങനെയാണ്, ഞാൻ ലോഹത്തിലെ എല്ലാം തിരക്കിക്കൊണ്ടിരുന്നു, എങ്ങനെയാണ് പുനഃചംക്രമണം ചെയ്യുന്നു എന്ന്. ഞാൻ ലോകം മുഴുവൻ ഇപ്പൊ ആ സമയത്ത് പോലും ഇന്റർനെറ്റ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ ഇന്റർനെറ്റ് വഴി ഞാൻ തിരക്കിക്കൊണ്ടിരിക്കുകയാണ് എങ്ങനെ പുനഃചംക്രമണം ചെയ്യുന്നു, എങ്ങനെ ഇത് നമ്മുടെ രാജ്യത്തിലേക്ക് എങ്ങനെ കൊണ്ടുവരണം എന്നൊക്കെ ആലോചിച്ചു കൊണ്ട് ഇരുന്നപ്പോഴാണ് ചില സുഹൃത്തുക്കൾ, മാഡം നിങ്ങൾ ലോകം മുഴുവൻ എവിടെയും പോയി തിരക്കണ്ട, ഇവിടെ വരൂ, ഞങ്ങൾ കാണിച്ചു തരാം.
അങ്ങനെ എനിക്ക് ഇപ്പോഴും ആ വൈകുന്നേരം എൻ്റെ ഓർമ്മയിൽ വളരെ ഫ്രഷായിട്ടുണ്ട്. ഞാൻ ആ വൈകുന്നേരം വന്ന് എനിക്കിപ്പോ പക്ഷേ ആരുടെ കടയിൽ പോയെന്ന് എനിക്ക് ഓർമ്മയില്ല. ആരുടെ കടയായിരുന്നു അത്? ആ, നിങ്ങളുടെ കടയായിരുന്നു, കറക്റ്റ്. അതെ, ആ അന്നത്തെ വൈകുന്നേരം വന്ന് അദ്ദേഹത്തിന്റെ കടയിൽ പോയി കണ്ടപ്പോഴാണ് ഈ ലോകം മുഴുവനെ എന്തിനാണ് തിരക്കിക്കൊണ്ട് രണ്ട് മുക്കിൻ കീഴെ താഴെ തന്നെ ഇങ്ങനെ ഒരു വലിയ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലായത്. മനസ്സിലാക്കിയ ഉടൻ തന്നെ എനിക്ക് പിടികിട്ടി എന്താണ് ചെയ്യേണ്ടത്. കാരണം ഇവർ ഇങ്ങനെ നിങ്ങളെ പോലെ ഒരു ആക്രി കടക്കാരുടെ എങ്ങനെ നമ്മുടെ സർക്കാർ സ്കീമിൽ നിന്ന് നേരിട്ട്, I mean, ഒരു ബന്ധം ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് നേരത്തെ ഒരു ഉദാഹരണം ഉണ്ടായിരുന്നു. അതായത് പൂനെ മുനിസിപ്പൽ കോർപ്പറേഷനിൽ, ആ മുനിസിപ്പൽ കോർപ്പറേഷനിൽ ഇങ്ങനെ ഒരു ലിങ്ക് ഉണ്ടാക്കി വെച്ചിരുന്നു. അപ്പൊ ആ ഒരു മാതൃക കണ്ടപ്പോ ശരി, അവർ ഒരു മുനിസിപ്പൽ കോർപ്പറേഷനിൽ ചെയ്തു, നമുക്കത് സംസ്ഥാനം ഒട്ടാകെ ചെയ്യാൻ പറ്റുമല്ലേ? Because ഞാൻ സംസ്ഥാനത്തിന്റെ വേസ്റ്റ് മാനേജ്മെന്റിന്റെ ഹെഡായിരുന്നു. അപ്പൊ അങ്ങനെ ചെയ്യാമല്ലേ എന്ന് പറഞ്ഞിട്ടാണ് അടുത്തടുത്ത് പല രേഖകളും പല പേപ്പർ വർക്ക്, ഈ പേപ്പർ വർക്കും ഫയലുകളും എല്ലാം ചെയ്ത് സർക്കാർ, I mean, സർക്കാർ ഉത്തരവുകളെല്ലാം ഇറക്കി. അങ്ങനെ നമ്മുടെ എല്ലാ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളോടും ബന്ധപ്പെടുത്തി തരാൻ ചെയ്തു കഴിഞ്ഞു എന്ന് പറയുന്നതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. പക്ഷെ അതിനപ്പുറം നിങ്ങൾ ഇത്രയും വലിയ ഒരു സേവനം ചെയ്യുന്നതിന് നന്ദിയുണ്ട്. ഏതാണ്?
എല്ലാരും കൈയിരിക്കേണ്ടത്.
ഇല്ല, പലപ്പോഴും നിങ്ങൾ ചെയ്യുന്ന സേവനം, because നിങ്ങൾ അറിയുമോ എനിക്കറിയത്തില്ല, പക്ഷെ ഞാനതൊക്കെ വായിച്ചിട്ടുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഓരോരോ സാധനത്തിലും ഒരുപാട് എന്താ പറയുന്നത്, ടോക്സിൻസ് ഉണ്ടെന്ന് പറയും. അപ്പൊ നമ്മൾ വലിച്ചെറിഞ്ഞാൽ ഈ ടോക്സിൻസ് എല്ലാം വീണ്ടും നമ്മുടെ മണ്ണിലോട്ടും ജലത്തിലോട്ടും പോകുന്നുണ്ട്. പക്ഷെ അതൊക്കെ പോകാൻ തടയുന്ന ആൾക്കാർ നിങ്ങളാണ്. അത് വീണ്ടും നമ്മുടെ എക്കോണമിയിലേക്കും നമ്മുടെ ജീവിതത്തിലേക്കും ആ ടോക്സിൻസ് പുറത്തു പോകാതെ വീണ്ടും ഇങ്ങോട്ട് ചെയ്യുന്നത് നിങ്ങളാണ്. ഞാൻ ചില ജർമ്മൻ വിദഗ്ധന്മാരോട് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവർ പറഞ്ഞത് ഇതാണ്: ഇന്ത്യയിലെ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് നിങ്ങളെ പോലെയുള്ള ആക്രി കച്ചവടക്കാരാണ്. അദ്ദേഹം ജർമ്മനാണ്. ജർമ്മൻ ഇങ്ങോട്ട് വന്ന് പറയുന്നത്, അവരെ വന്ന് നമ്മളെ പഠിപ്പിക്കുന്നു.
നിങ്ങളുടെ എന്ന് പറയുന്നത് ഇത്തരം ആൾക്കാർ പുനഃചംക്രമണം ചെയ്യാൻ തയ്യാറാണ്. പക്ഷെ അവിടെ ജർമ്മനിയിൽ അത്തരം ആൾക്കാരില്ല. ഒരു US പോയാലും അവിടെ ഇല്ല. ആ സമയത്ത്, ഇപ്പോഴത്തെ കണക്ക് എനിക്കറിയത്തില്ല, ആ സമയത്ത് നമ്മുടെ ഇന്ത്യയുടെ പുനഃചംക്രമണ റേറ്റ് എന്ന് പറയുന്നത്, റീസൈക്ലിംഗ് റേറ്റ് എന്ന് പറയുന്നത് 56%. 56% എന്ന് പറയുന്നത് ലോകത്ത് തന്നെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന റീസൈക്ലിംഗ് റേറ്റ് ആണ്. അതിന്റെ പിറകിലുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങളെപ്പോലുള്ള ആൾക്കാരാണ്. ആ 56% ഏറ്റവും ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റീസൈക്ലിംഗ് പെർസെന്റേജ് ആ സമയത്ത് ഉണ്ടായിരുന്നതിന്റെ പ്രധാന കാരണം നിങ്ങളെപ്പോലെ ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യമാവട്ടെ നമ്മുടെ സംസ്ഥാനമാവട്ടെ ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് എന്താ പറയുന്നത് കടമ്പാടുണ്ട്. സോ ഇനിയും ഇത് ഒരു വളരെ ഒരു എൻ്റെ അഭിപ്രായത്തിൽ വളരെ ഒരു നോബിൾ പ്രൊഫഷൻ എന്നേ പറയാൻ പറ്റുള്ളൂ. സോ ഒരിക്കലും നിങ്ങൾ ചെയ്യുന്ന ജോലി കുറവായതാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. It's a very very noble profession. പൈസ വരുന്നുണ്ടോ ഇല്ലയോ, ജനങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന സേവനം എന്ന് പറയുന്നത് വൻ സേവനമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു നോബൽ പ്രൊഫഷനെ നിങ്ങൾ കൂടുതൽ കൂടുതൽ നിങ്ങളുടെ കുട്ടികളാവട്ടെ, സുഹൃത്തുക്കളാവട്ടെ, പോളിസി മേക്കേഴ്സ് ആവട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥരാവട്ടെ, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. അഭിമാനത്തോടു കൂടി ഈ ഒരു പുനഃചംക്രമണ ജോലിയെ നിങ്ങൾ എല്ലാവർക്കും പകർത്തു കൊടുക്കുക. എപ്പോഴും ആ അഭിമാനം ഉണ്ടാവട്ടെ, സമൂഹത്തിലെ ആ നന്ദി ഉണ്ടാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. നന്ദി.
എന്നിവരെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. നമ്മുടെ പ്രവർത്തനം എന്താണെന്നും എത്രത്തോളം മഹത്തരമാണെന്നും നമുക്ക് ബോധിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട വാസുകി IAS മാഡത്തിന് ആദരവ് കൈമാറുകയാണ്. കേരള സ്ക്രാപ്പ് മാർച്ചന്റ്സ് അസോസിയേഷൻ തിരുവനന്തപുരം ജില്ലാ ഘടകത്തിന്റെ ആദരവാണ് കൈമാറുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ തന്നെയാണ് ഈ ആദരവ് അവർക്ക് കൈമാറുന്നത്. വലിയൊരു കയ്യടിയോടുകൂടി തന്നെ നമുക്ക് ഈ ആദരവ് സമർപ്പിക്കാം. നമ്മുടെ പങ്ക് എന്താണെന്നും സമൂഹത്തിൽ നമുക്ക് എത്രത്തോളം പ്രാതിനിധ്യമുണ്ടെന്നും ഒരിക്കൽ കൂടി നമ്മളെ ഓർമ്മിപ്പിക്കുകയായിരുന്നു ബഹുമാനപ്പെട്ട വാസുകി മാഡം. പറഞ്ഞ ഓരോ വാക്കുകളും നമുക്ക് വിലപ്പെട്ടതാണ്. കേരളം ഇന്ന് സീറോ വേസ്റ്റ് എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും അതിന്റെ പിന്നിലുള്ള പ്രയത്നം എത്രത്തോളമാണ് എന്നാണ് നമ്മളെ ഉപബോധിച്ചത്. വളരെയധികം നന്ദി ഈ വാക്കുകൾക്കും സമയത്തിനുമൊക്കെ അറിയിക്കുന്നു. ഒപ്പം നമ്മുടെ സ്നേഹോപകാരവും മാഡത്തിന് കൈമാറുകയാണ്.
കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷന്റെ സ്നേഹോപഹാരം വാസുകി മാഡത്തിന് കൈമാറുന്നു. വലിയ കൈയോടുകൂടി തന്നെ നമുക്ക് ഈ ചടങ്ങ് സംബന്ധിക്കാം. എന്നും പ്രചോദനമാണ് നമുക്ക് നൽകിയ ഈ വാക്കുകൾ. ഏറെ ആദരവോടുകൂടി നമ്മൾക്ക് ഈ വാക്കുകൾ എന്നും ഓർത്തിരിക്കാം. വളരെയധികം നന്ദി മാഡം, അങ്ങയുടെ സമയത്തിനും ഈ വാക്കുകൾക്കുമെല്ലാം ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. ഏറെ തിരക്കിനിടയിലും സമയം കണ്ടെത്തി നമുക്കൊപ്പം ചേർന്ന വാസുകി മാഡത്തിനോടുള്ള നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. വിലപ്പെട്ടതാണ്. എത്ര തന്നെ പ്രതിസന്ധികൾ ഉണ്ടായാലും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് കേരളത്തിന്റെ വളർച്ചയ്ക്കായി കൂടെ നിൽക്കുന്ന, ഒപ്പം നിൽക്കുന്ന അംഗങ്ങളാണ് ഓരോരുത്തരും എന്ന വലിയ വാക്കാണ് വാസുകി IAS madam പങ്കുവച്ചത്. അത് വളരെ
വലിയൊരു ലാഭമാണ് എന്നും, കാരണം അവർ വീടുകളിൽ നിന്നും ഈ പ്രളയത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഫ്രീ ആയിട്ട് എടുക്കുകയും അത് പിന്നീട് നമ്മുടെ കടയിൽ വരുമ്പോ ഈ പ്രളയത്തിലെടുത്ത സാധനമല്ലേ, അതിനുകൊണ്ട് കുറച്ച് റേറ്റ് കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വലിയ റേറ്റിന് സാധനം എടുക്കും ചെയ്തപ്പോ അവർ കുറഞ്ഞൊരു സാധനം കൊണ്ടുവന്നപ്പോ അവർക്ക് തോന്നി ഇത് വലിയൊരു വിലയുള്ള സാധനമാണ്. അവർ 5000 രൂപ വിചാരിച്ചു കൊടുത്ത് നമ്മൾ 10,000 15,000 കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങൾ ചെയ്യുന്ന തൊഴിൽ അങ്ങനെയല്ല. ഞങ്ങൾ വീടിൽ നിന്നും പണം കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ സാധനം വാങ്ങുന്നത്. ആ 2-3 ഏജന്റുമാർ, അതിൽ നമ്മുടെ താഴെത്തട്ടുള്ള നമ്മുടെ റെപ്പിക്കേഴ്സ് എന്ന് വിളിക്കുന്ന നമ്മുടെ ലൈൻ ഫീഡേഴ്സ്, അവർ ശേഖരിച്ച് നമ്മുടെ കടയിലെത്തി, നമ്മുടെ കടയിൽ നിന്ന് ഹോൾസെയിൽ കടയിൽ പോയി, ഹോൾസെയിൽ കടയിൽ നിന്നും മാനുഫാക്ചറിംഗ് യൂണിറ്റിലേക്ക് എത്തിക്കൊണ്ടാണ് ഈ സാധനം നീക്കം ചെയ്യുന്നത്. ഇങ്ങനെ 3-4 ആളുകൾ കൈമാറ്റം ചെയ്തുകൊണ്ടാണ് ഈ സാധനം നമ്മുടെ കയ്യിലെത്തുന്നത്. അത് തുച്ഛമായ ലാഭം തന്നെയാണ് നമുക്ക് കിട്ടുന്നതെന്ന് നമുക്ക് ഇപ്പോഴും പറയാൻ കഴിയും. കാരണം ഒരുപാട് ആളുകൾ ഇപ്പോഴും വളരെ പ്രതിസന്ധി കൂടിയാണ് കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോഴത്തെ റേറ്റും കാര്യമൊക്കെ നിങ്ങൾക്കറിയാം. ഇപ്പോ ഒരു സാധനം കൊടുത്താൽ പൈസ കിട്ടാത്ത വളരെ സങ്കീർണമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഈ സമയത്താണ് ഗവൺമെന്റ് സംവിധാനങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കുന്നതെന്നും കൂടിയും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സമയത്ത് നമ്മുടെ സംഘടനാ ശക്തി വർദ്ധിപ്പിക്കേണ്ടത് നമുക്ക് ആവശ്യമാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ കേരള സ്ക്രാപ്പ് മർച്ചന്റ് അസോസിയേഷൻ ഉള്ള കാലത്തോളം കേരളത്തിലെ ഒരു പാഴ്വസ്തു വരെയും അവരുടെ കട പൂട്ടാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആരുടെ കട പൂട്ടാൻ നിന്നാലും അവിടെ ഞങ്ങൾ ഒറ്റക്കെട്ടായി, കേരളം ഒറ്റക്കെട്ടായി അവിടെ ഉണ്ടാകും എന്ന് കൂടി ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുകയാണ്. കാരണം ഞങ്ങൾ ചെയ്യുന്നത് മഹത്വത്തെ കുറിച്ച് പുറമേ നിന്ന ആളുകൾ പറയുമ്പോഴും ഗവൺമെന്റ് സംവിധാനം കാണുന്നത് അവർ ത്രൂ ചെയ്ത് കഴിഞ്ഞാൽ ഗവൺമെന്റ് ഒരു പ്രോഫിറ്റ്, അവരുടെ കീഴിൽ ഒരുപാട് ആളുകളെ കൊണ്ടുവന്ന് അവരുടെ രാഷ്ട്രീയ ബലം കൂട്ടിക്കെട്ടിക്കൊണ്ട് അങ്ങനെ കൊണ്ടു ഇപ്പോൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അത് ഞങ്ങൾ സമ്മതിക്കത്തില്ല. ഞങ്ങൾ ചെയ്യുന്ന തൊഴിൽ ഒരാൾക്കും വിട്ടുകൊടുക്കാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ല എന്ന് ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുകയാണ്. നമുക്കറിയാം, ഈ ലോഡ് അൺലോഡ് ചെയ്യുന്ന ആളുകൾ, തൊഴിലാളികൾ, അവർ അൺലോഡ് ചെയ്യുന്ന സ്ഥലത്ത് നമ്മുടെ വീട്ടിലേക്കുള്ള ഒരു ഫർണിച്ചർ കൊണ്ടുപോയാൽ നമുക്ക് ഇറക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അവർ തടയും, അവരെ തൊഴിലാണ്, അതവർ തടയും, അവർ തടഞ്ഞു നിർത്തും. കാരണം അവരെ തൊഴിലാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് പണം കൊടുത്തിട്ടാണ് അത് ഇറക്കുന്നത്. ഇതുമാതിരി നമ്മുടെ വ്യാപാരത്തെയും ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ തൊടാൻ സമ്മതിക്കരുത്. നമ്മളോട് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തെ സംരക്ഷിക്കേണ്ടത് ഞങ്ങൾ തന്നെയാണ്. ഇനി നമ്മുടെ സ്ഥാപനത്തെ സംരക്ഷിക്കാൻ മറ്റാരും വരില്ല എന്നുള്ള ഉത്തമ ബോധം നമുക്കുണ്ടാകണം. നമ്മൾ ഇതിനെ കൊണ്ടാണ് നമ്മുടെ കുടുംബം പോറ്റി പോകുന്നത് എന്നുള്ള ആ ഒരു ഉത്തമ വിശ്വാസം നമുക്കുണ്ടായാൽ മാത്രമേ നമുക്ക് ഇത് വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് സംഘടന പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ അത് അനുസരിക്കണമെന്നാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളത്. നമുക്കറിയാം, നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ മാത്രം സംഘടനയെ കെട്ടിപ്പടുക്കുക എന്നത് അസാധ്യമാണ്. അപ്പൊ സംഘടനയെ എപ്പോഴും ലൈവായി നിലനിർത്തുക, അതാണ് വേണ്ടത്. എനിക്ക് തിരുവനന്തപുരം ജില്ലയോടും ഇപ്പൊ പുതുതായി തെരഞ്ഞെടുക്കാൻ പോകുന്ന പുതിയ കമ്മിറ്റിയോടും എനിക്ക് പറയാനുള്ളത്, നമ്മളെ തെരഞ്ഞെടുക്കപ്പെട്ടാൽ നമ്മുടെ ഉത്തരവാദിത്തം വളരെ ഭംഗിയായി നമ്മൾ നിറവേറ്റണം. കാരണം നമുക്കൊക്കെ തിരക്കാണെന്ന് പറഞ്ഞുകൊണ്ട് ജില്ലാ കമ്മിറ്റി മീറ്റിംഗ് വിളിക്കുമ്പോൾ കടയിൽ തിരക്കാണ്, എനിക്കിത് വരാൻ സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ എന്റെ കടയിൽ ലോഡ് കയറ്റുന്നുണ്ടെന്നുള്ള നിസ്സാര കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇരുന്നാൽ നാളെ നമ്മുടെ കച്ചവടം നഷ്ടപ്പെടുമെന്നതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് മീറ്റിംഗ് വിളിക്കുമ്പോൾ മേഖലാ കമ്മിറ്റി ആയിക്കോട്ടെ, നിങ്ങൾ മാസത്തിൽ 2 പ്രാവശ്യമെങ്കിലും നിങ്ങൾ മേഖലാ കമ്മിറ്റി മീറ്റിംഗ് കൂടണം. ജില്ലാ കമ്മിറ്റി എല്ലാ മാസവും വളരെ കൃത്യമായി മീറ്റിംഗ് കൂടിയാൽ മാത്രമേ നമ്മുടെ സംഘടനയെ നമുക്ക് ലൈവായി നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോഴേ നമുക്കെതിരെ വരുന്ന ഏത് സാഹചര്യത്തെയും നമുക്ക് ഒറ്റക്കെട്ടായി നേരിടാൻ കഴിയുമെന്നുള്ള ഒരു ഉത്തമ വിശ്വാസം നിങ്ങളിൽ ഉണ്ടാകണം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമുക്ക് സമീപം വളരെ വിചാരിച്ചേക്കാളും നീണ്ടുപോയി. ഇനി ഒരുപാട് പ്രാവശ്യങ്ങൾ പ്രസംഗിക്കാനുണ്ട്. നമ്മുടെ പൊതുസമ്മേളനം ഇതിനെ തൊട്ട് ബാക്കിൽ.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.